സിറിയയിലെ വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനിയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് നൽകാമെന്ന് പ്രഖ്യാപിച്ചിരുന്ന പാരിതോഷികം പിൻവലിച്ചിരിക്കുകയാണിപ്പോൾ അമേരിക്ക. സിറിയയിലെ സർക്കാർ തങ്ങളുടെ താൽപര്യത്തിന് നിൽക്കുന്നവരാണെന്ന് വ്യക്തമായതോടെയാണ് അമേരിക്ക ഈ തന്ത്രപരമായ നീക്കം നടത്തുന്നത്. ബഷാർ ഇല്ലാത്ത സിറിയയിൽ അമേരിക്കയ്ക്ക് പല വിധത്തിലുള്ള താൽപര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഇപ്പോൾ സുപ്രധാനമായി നീക്കം നടത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജുലാനിയെ പിടികൂടുന്നവർക്ക് പ്രഖ്യാപിച്ച പാരിതോഷികം പ്രധാനമായും അമേരിക്ക ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഹയാ താഹിർ അൽ ഷമീന്റെ മേധാവി ജുലാനിയെ പിടികൂടാൻ സഹായിച്ചാൽ $1 കോടി നൽകാമെന്നായിരുന്നു നടത്തിയ പ്രഖ്യാപനം. ഇതാണിപ്പോൾ ഇവർ പിൻവലിച്ചിരിക്കുന്നത്. അൽ ജുലാനി സിറിയയിൽ അധികാരത്തിലെത്തിയ സാഹചര്യത്തിൽ ഇനി പിടികിട്ടാപ്പുള്ളിയായി നിലനിർത്തുന്നത് ശരിയല്ല എന്നാണ് അമേരിക്ക പ്രധാനമായും വിലയിരുത്തുന്നത്. പശ്ചിമേഷ്യ സന്ദർശിക്കുന്ന US നയതന്ത്ര സംഘവും സിറിയൻ വിമത നേതാവും തമ്മിൽ ഡമസ്കസിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഹയാ തഹ്രീർ അൽ ഷാം സംഘടന ഇപ്പോഴും ഭീകരപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ഇത് നീക്കാൻ അമേരിക്ക ആലോചിക്കുന്നതായിട്ടും റിപ്പോർട്ടുകൾ പുറത്തുവരികയുണ്ടായി. ഇതോടെ അമേരിക്കയ്ക്ക് വേണ്ടപ്പെട്ടതായി ഈ സംഘടന മാറുകയും ചെയ്തിരുന്നു. എന്നാൽ സിറിയ ഒരിക്കലും ലോക സമാധാനത്തിന് ഭീഷണി ആകില്ലെന്നും അദ്ദേഹം BBCക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. ലോകരാജ്യങ്ങൾ സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കുകയും വേണം. കാരണം ഉപരോധങ്ങൾ ബഷാർ അൽ അസാദിന്റെ ഭരണകാലത്ത് നിലവിൽ വന്നവയാണ്. അത് പുതിയ ഭരണകൂടത്തിന്റെ കാലത്തും തുടരുന്നത് ശരിയല്ലെന്ന് വിമത സംഘടനയായ ഹയാ താഹിർ അൽ ഷാമിന്റെ തലവൻ പ്രതികരണം നടത്തിയിരുന്നു. HTSനെ തീവ്രവാദ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യവും ജുലാനി ഉയർത്തിയിരുന്നു. സിറിയയെ ഒരിക്കലും അഫ്ഗാനിസ്ഥാൻ പോലെ ആകില്ലെന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം വെളിപ്പെടുത്തി. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനെ ഒരിക്കലും തടയില്ല. സിറിയയിൽ വിമതർ ഭരിക്കുന്ന ഇദ്ലിബിൽ സർവകലാശാലകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സർവകലാശാലകളിൽ 60% കൂടുതൽ സ്ത്രീകളാണ് പഠിക്കുന്നത്. നിയമവിദഗ്ധരുടെ ഒരു സമിതി രാജ്യത്തിനായി പുതിയ ഭരണഘടന ഉണ്ടാക്കുമെന്നും ജുലാനി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ മദ്യം സംബന്ധിച്ച ചോദ്യത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ തനിക്കിപ്പോൾ ആകില്ലെന്നാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. നേരത്തെ സിറിയ താവളമാക്കി ഇസ്രയേലിനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് ജുലാനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലുമായും ഒരു രാജ്യവുമായും തങ്ങൾ സംഘർഷം ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇസ്രയേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുകയും രാജ്യത്ത് കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്യണമെന്നും അദ്ദേഹം ദി ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സിറിയയിലെ വിമതരുടെ അട്ടിമറിയിൽ ആദ്യമായി പ്രതികരിച്ചത് സിറിയൻ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസാദ് രംഗത്തെത്തുകയുണ്ടായി. സിറിയയിൽ നടന്നത് തീവ്രവാദ പ്രവർത്തനമാണെന്നും സിറിയ വിടാൻ നേരത്തെ തീരുമാനിച്ചിട്ടില്ലെന്നും ബഷാർ അൽ അസാദ് വെളിപ്പെടുത്തുകയും ചെയ്തു. റഷ്യയിൽ അഭയം തേടുന്നതിനെക്കുറിച്ച് ഒരിക്കലും ആലോചന ഇല്ലെന്നും അത്തരമൊരു നിർദ്ദേശം തനിക്ക് മുന്നിൽ വന്നിട്ടില്ലെന്നുമായിരുന്നു അസാദ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പ്രധാനമായും പറയുന്നത്. മോസ്കോയിൽ അഭയം തേടി 9 ദിവസം പിന്നിടുമ്പോഴായിരുന്നു ആദ്യ പ്രതികരണം പുറത്തു വന്നിരുന്നത്. പ്രസിഡന്റ് ബഷാർ അൽ അസാദ് എന്ന പേരിലാണ് പ്രധാനമായും ഈ പ്രസ്താവന. ഡിസംബർ 8 രാത്രിയാണ് അസദ് സിറിയ വിട്ടിരുന്നത്. തീവ്രവാദികൾക്കെതിരെ പൊരുതുക തന്നെയായിരുന്നു പ്രധാന ലക്ഷ്യം. വ്യക്തിപരമായ നേട്ടത്തിനായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. രാജ്യം തീവ്രവാദികളുടെ കയ്യിൽ പെട്ടുകഴിഞ്ഞാൽ പദവിയിൽ തുടരുന്നത് യഥാർത്ഥത്തിൽ അർത്ഥശൂന്യമാണ്. എന്നാൽ സിറിയൻ ജനതയോടുള്ള ബന്ധത്തിൽ യാതൊരു വിധത്തിലും ഇളക്കവും തട്ടിയിട്ടില്ല.
രാജ്യം വീണ്ടും സ്വതന്ത്രമാകുമെന്നാണ് പ്രതീക്ഷയെന്നും അസാദ് പറയുകയുണ്ടായി. ഡിസംബർ 8 പുലർച്ചെ വരെ ദമസ്കസിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. റഷ്യൻ വ്യോമതാവളം ആക്രമിച്ചപ്പോഴാണ് തനിക്ക് രാജ്യം പ്രധാനമായും വിടേണ്ടി വന്നിരുന്നത്. ഡ്രോൺ ആക്രമണം ഉണ്ടായതോടെ റഷ്യ തന്നെ അടിയന്തരമായി മാറ്റുകയായിരുന്നുവെന്നും അസാദ് വെളിപ്പെടുത്തി. ബഷാർ അൽ അസാദ് ഏകദേശം 250 മില്യൺ ഡോളർ, അതായത് 2082 കോടി രൂപ മോസ്കോയിലേക്ക് കടത്തിയതിനു ശേഷമാണ് രക്ഷപ്പെട്ടതെന്നും ഫിനാൻഷ്യൽ ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. 2018 2019 കാലയളവിൽ ഏകദേശം 2 ടൺ $100 നോട്ടുകളുടെ 500 യൂറോയുടെ കറൻസി നോട്ടുകളും ഉൾപ്പെടുന്നവയാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കറൻസി നോട്ടുകൾ മോസ്കോയിലെ വ്നുക്കോവ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം റഷ്യൻ ബാങ്കുകളിൽ നിക്ഷേപിക്കുകയായിരുന്നു. ഇതേ കാലയളവിൽ അസദിന്റെ ബന്ധുക്കൾ റഷ്യയിൽ രഹസ്യമായി സ്വത്തുക്കൾ വാങ്ങിയെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ 2 വർഷത്തിനുള്ളിൽ റഷ്യൻ ബാങ്കുകൾക്ക് 250 മില്യൺ ഡോളറിന്റെ കറൻസി നോട്ടുകൾ ലഭിച്ചതായി ഒരു രേഖയുമില്ലെന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്ത്, ഇന്ധന കള്ളക്കടത്ത് എന്നിവയിൽ നിന്നും അസാദും അദ്ദേഹത്തിന്റെ സഹായികളും പണം സമ്പാദിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു.